VR Homesteadിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനും അമ്മയും ഋതുവും കൂടിയാണ് ഇന്ന് പാടത്തേക്ക് വന്നത്. അവൻ വന്നപ്പോൾ തൊട്ട് അവൻ്റെ കലാപരിപാടിയായ മണ്ണ് വാരൽ തുടങ്ങി. ഞങ്ങൾ രാവിലെ എടുത്ത തടത്തിൽ അമ്മ ഇപ്പോൾ തക്കാളി തൈയാണ് നട്ടുകൊണ്ടിരിക്കുന്നത്. തക്കാളി തൈയും നട്ടു, പിന്നെ കുക്കുംബറിൻ്റെ തൈയും കിട്ടിയിരുന്നു, അതും നട്ടു. ഋതു അവിടെ അവൻ്റെ മണ്ണ് വാരിക്കളി തുടർന്നുകൊണ്ടിരിക്കുന്നു. കുറച്ച് തക്കാളി തൈ ഞാനും നടാമെന്ന് വിചാരിച്ചു. ഋതു ഇത് പറിച്ചു കളയാതിരുന്നാൽ മതിയായിരുന്നു. കുളത്തിൻ്റെ വരമ്പിൽ ഞങ്ങൾ കുറച്ച് മുളക് തൈ നടാമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. അപ്പോൾ ഒരു കുറച്ച് ഉണ്ടമുളകിൻ്റെ തൈ കിട്ടി. അപ്പോൾ അമ്മ അത് നടുവാണ്. നട്ട തൈകൾക്കെല്ലാം നനച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങൾ തിരിച്ചു പോകുവാണ്. ഇനി നാളെ വന്നിട്ട് ഒന്നുകൂടി നനച്ചു കൊടുക്കും. രണ്ടു നേരവും അങ്ങനെ നനച്ചു കൊടുക്കും.